ഹലോ നമസ്കാരം, ശ്രീ സ്ട്രാവ് ക്രൂവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകളായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 6 മാസങ്ങൾക്കപ്പുറമായിട്ടുണ്ടാവും. പല പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ മുടങ്ങിപ്പോയി. തുടക്കത്തിൽ വളരെ സ്ലോവിലായിരുന്നു വർക്ക് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് വർക്കുകളായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനുശേഷം കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. റെസ്പിറേറ്ററി ഇഷ്യൂസൊക്കെ ആയിട്ട് പൂർണ്ണ വിശ്രമത്തിലായിരുന്നു. പൊടി പോകാൻ എല്ലാം ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ ഷൂട്ടിങ് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് ഒന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എന്തെല്ലാം പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങളെപ്പോലെ എനിക്കും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് അത് നോക്കി കാണാനായിട്ട്.
ഓക്കെ, അപ്പോൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാനിന്ന് ഇടപ്പള്ളി മുതൽ പറവൂർ വരെയുള്ള ഭാഗത്തെ അപ്ഡേഷൻസാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അടുത്ത വീഡിയോയിൽ പറവൂർ മുതൽ മൂത്തകുന്നം കോട്ടപ്പുറം വരെയുള്ള ഭാഗത്തെ അപ്ഡേഷൻസ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ഇടപ്പള്ളി മുതൽ കൊടുങ്ങല്ലൂർ വരെ നീളുന്ന 27.03 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റീച്ചിൻ്റെ നിർമ്മാണം ഏപ്രിൽ 2025 പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടതെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ മാർച്ച് 2026 വരെ നീളാനാണ് സാധ്യത എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. ഒരേ ഒരു കാരണമേ ഉള്ളൂ, മണ്ണ്, കല്ല് എന്നിവയുടെ ലഭ്യത ഇതുവരെ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ക്വാറി അനുവദിച്ചിട്ടുണ്ടെങ്കിലും ജിയോളജിക്കൽ സർവേ വിഭാഗത്തിൻ്റെ അനുമതി ലഭിക്കാത്തതിനാൽ നിർമ്മാണ കമ്പനിയായിട്ടുള്ള oriental സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് കമ്പനിക്ക് ചാലക്കുടിയിലെ ക്രഷർ യൂണിറ്റ് ഇതുവരെ പ്രവർത്തിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് മെറ്റൽ കൊണ്ടുവരുന്നത്. അതുകൂടാതെ പ്രാദേശികമായുള്ള എതിർപ്പുകളും കോടതി സ്റ്റേകളും ഒരു വലിയ തടസ്സമായിട്ട് വന്നിരിക്കുകയാണ്. ഇതാ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ റീച്ചിൻ്റെ സ്റ്റാർട്ടിങ്, അതായത് ഒബ്രോൺ മാളിനും ഇടപ്പള്ളി ജംഗ്ഷനും ഇടയ്ക്കുള്ള ഭാഗത്തു കൂടിയാണ്. ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെ ഒന്നും ആരംഭിച്ചിട്ടില്ല. ഇടപ്പള്ളി മുതൽ അരൂർ വരെ ഉള്ള എലിവേറ്റഡ് ഹൈവേ കൺഫേം ആയിട്ടുണ്ട്. ഉടനെ തന്നെ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇടപ്പള്ളിയിൽ 2 അണ്ടർപാസുകളാണ് നിർമ്മിക്കാൻ പോകുന്നത്. അതിൽ ഒന്ന് ഒബ്രോൺ മാളിൻ്റെ സമീപവും മറ്റൊന്ന് ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുൻപിലുമാണ്. അതിൽ ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുൻപിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒബ്രോൺ മാളിൻ്റെ മുന്നിലെ പ്രവർത്തനങ്ങൾ ഇതുവരെയും തുടങ്ങിയതായിട്ട് കാണുന്നില്ല. edappally metro കഴിഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ, അതായത് പറവൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ ലുലു മാളിൻ്റെ മുൻപിലായിട്ട് മുൻപ് കണ്ട അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. സർവീസ് റോഡിൻ്റെയും ഡ്രെയിൻ കനാലിൻ്റെയും വർക്കുകളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ലുലു മാൾ കഴിഞ്ഞ് കുറച്ചും കൂടി മുൻപോട്ട് പോയാൽ ദൂരെ ആ റൈറ്റ് സൈഡിൽ കാണുന്ന നീല ബിൽഡിംഗ് ആണ് Lulu corporate office. Lulu corporate ഓഫീസിൻ്റെ എതിർവശത്തായി നിലവിലെ ദേശീയപാതയിലാണ് ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഈ അണ്ടർപാസിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമാണ് നമ്മൾ ലാസ്റ്റ് കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നിലവിൽ ബോക്സ് കട്ടറിൻ്റെ നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടപ്പള്ളി റെയിൽവേ ഓവർബ്രിഡ്ജിൽ നിന്നും വന്ന് നേരെ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ ദേശീയപാത കടന്നു പോകും. അത് edappally metro ജംഗ്ഷനിലെത്തുമ്പോൾ ഈ ഫ്ലൈ ഓവറിൽ നിന്നും താഴേക്ക് ഇറങ്ങി നിലവിലുള്ള ദേശീയപാതയിലൂടെ വീണ്ടും അത് മുൻപോട്ട് കടന്നു പോകും. അതിനുശേഷം ഒബ്രോൺ മോളിൻ്റെ ഫ്രണ്ടിൽ നിർമ്മിക്കുന്ന ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ ഈ ദേശീയപാത കടന്നു പോകും. അവിടെ നിന്നും ഇടപ്പള്ളി അരൂർ എലിവേറ്റഡ് ഹൈവേയിലേക്ക് കണക്ട് ആവുകയും ചെയ്യും. നിലവിൽ ഇടപ്പള്ളി ജംഗ്ഷനിൽ ചില ട്രാഫിക് പരിഷ്കാരങ്ങളൊക്കെ നടപ്പാക്കിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ട്രാഫിക് ബ്ലോക്കൊക്കെ കുറഞ്ഞതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എങ്കിലും പൂർണ്ണ രീതിയിൽ ഒരു മാറ്റം വരണമെങ്കിൽ ഈ ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയാവേണ്ടത് ആവശ്യമാണ്. അതിനുശേഷം വരാൻ പോകുന്ന ചില മാറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലുവ ഭാഗത്ത് നിന്ന് പറവൂർക്ക് പോകാനുള്ളവർ ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് പുതുതായിട്ട് നിർമ്മിക്കാൻ പോകുന്ന, അതായത് ഒബ്രോൺ മോളിൻ്റെ മുൻപിൽ നിർമ്മിക്കാൻ പോകുന്ന അണ്ടർപാസിലൂടെ യു ടേൺ എടുത്ത് തിരിച്ച് വീണ്ടും ഇടപ്പള്ളി ജംഗ്ഷനിലെത്തിയിട്ട് പറവൂർ ഭാഗത്തേക്ക് പോകും. അതുപോലെ തന്നെ കലൂർ പാലാരിവട്ടം ഭാഗത്ത് നിന്ന് വരുന്നവർക്ക്, അതായത് വൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടും വരുന്നവർ ഇടപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് തിരിഞ്ഞ് ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുൻപിൽ നിർമ്മിച്ചിരിക്കുന്ന അണ്ടർപാസിലൂടെ യു ടേൺ എടുത്ത് വീണ്ടും ഇടപ്പള്ളി ജംഗ്ഷനിലെത്തി സ്ട്രെയിറ്റ് പോകേണ്ടി വരും. പുതിയതായി നിർമ്മിക്കുന്ന ഈ ദേശീയപാത 66-ൽ സിഗ്നൽ ഫ്രീ ആയിരിക്കുമെന്നാണ് NHAI അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടപ്പള്ളി ജംഗ്ഷനിലെ ബ്ലോക്ക് ഒഴിവാക്കാനായിട്ട്, അതായത് ദേശീയപാതയിലെ യാത്ര സുഗമമാക്കാനായിട്ട് രണ്ട് അണ്ടർപാസുകൾ നിർമ്മിച്ച് ഈ തടസ്സങ്ങൾ മാറ്റുന്നു എന്നാണ് NHAI അറിയിച്ചിരിക്കുന്നത്. അതായത് ഒന്ന് ലുലു കോർപ്പറേറ്റ് ഓഫീസിന് മുൻപിലും മറ്റൊന്ന് ഒബ്രോൺ മോളിൻ്റെ മുൻപിലും. ഇതൊക്കെ എത്രത്തോളം പ്രായോഗികമായിരിക്കും എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. ഈ പറയുന്നതെല്ലാം ചില നിഗമനങ്ങൾ മാത്രമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ NH 66 Edappally to Kodungallur വരെ നീളുന്ന ഈ റീച്ചിൻ്റെ യാതൊരുവിധ അപ്ഡേഷൻസും നമുക്ക് പുറമേ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാം കോൺഫിഡൻഷ്യലായിട്ട് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അറിവുള്ളവർ ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ ഇതിനെക്കുറിച്ചുള്ള ഞാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ അത് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് റെയിൽവേ ഓവർബ്രിഡ്ജ്, അതായത് ഇടപ്പള്ളി റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. നമ്മൾ മുൻപ് കണ്ട വീഡിയോയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആകെ സംഭവിച്ചിരിക്കുന്നത് സൈഡിലുള്ള ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി ഈ ഭാഗത്തുള്ള നിർമ്മാണ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെയിൽവേ ക്രോസിംഗ് ഭാഗത്തേക്കുള്ള കണക്ഷൻസ് ശരിയാക്കാൻ ആവശ്യമുള്ള നടപടികളാണ് ചെയ്യാനുള്ളത്. റെയിൽവേയുടെയൊക്കെ പ്രത്യേക അനുമതിയോടുകൂടി മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ. അത്തരം വർക്കുകളാണ് ഇനിയിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇടപ്പള്ളി റെയിൽവേ ഓവർബ്രിഡ്ജ് കഴിഞ്ഞ് അല്പം കൂടി മുൻപോട്ട് വരുമ്പോൾ, പറവൂർ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെയും റൈറ്റ് സൈഡിലായിട്ടൊരു അണ്ടർപാസ് കാണാൻ സാധിക്കും. അത് റൈറ്റ് സൈഡിലേക്ക് പോകുന്നത് വട്ടേക്കുന്നം കളമശ്ശേരി ഇടപ്പള്ളി ടോൾ ഭാഗത്തേക്ക് പോകാനും ലെഫ്റ്റ് സൈഡിലേക്ക് അമൃത ഹോസ്പിറ്റൽ റെയിൽവേ അണ്ടർപാസിലേക്കും പോകാനുള്ള ഒരു അണ്ടർപാസിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് നമ്മളവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ ഭാഗത്തെ സർവീസ് റോഡിന്റെ വർക്കുകളും ഡ്രെയിൻ കനാലിന്റെ വർക്കുകളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻപത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത്, അതായത് ഇടപ്പള്ളി റെയിൽവേ ഓവർബ്രിഡ്ജ് മുതൽ അങ്ങോട്ടേക്ക് മെട്രോയുടെ മുകളിലൂടെ ദേശീയപാത 66 കടന്നു പോകുമെന്നാണ് പറഞ്ഞിരുന്നെങ്കിലും അതിൽ നിന്നെല്ലാം നാഷണൽ ഹൈവേ പിന്മാറി പഠനങ്ങൾ നടത്തിയതിനു ശേഷം പിന്മാറുകയായിരുന്നു. അതിന് ശേഷമാണ് ഈ രണ്ട് അണ്ടർപാസുകൾ നിർമ്മിച്ച് നിലവിലെ ദേശീയപാത കടന്നു പോകുന്ന അതിൽ കൂടി തന്നെ പുതിയ ദേശീയപാത Edappally ജംഗ്ഷനിലൂടെ കടന്നു പോകാൻ തീരുമാനമായിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണുന്നത് കുന്നുംപുറം ജംഗ്ഷൻ. കുന്നുംപുറം ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പിയർ ക്യാപ്പിന്റെ നിർമ്മാണം കഴിഞ്ഞു, ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു, അതിന്റെ മുകളിലെ പ്ലാറ്റ്ഫോമിന്റെ കോൺക്രീറ്റിംഗ് അവസാന ഘട്ടത്തിലാണ്. കുന്നുംപുറം ജംഗ്ഷൻ മുതൽ ചേരാനൂർ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് ഇരു സൈഡിലെയും വർക്കുകൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിന്റെ നിർമ്മാണം, അതുകൂടാണ്ട് ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ചെങ്കൽപ്പൊടിയുടെ ലഭ്യത എത്രയും വേഗം ലഭിക്കുന്ന മുറയ്ക്ക് വർക്കുകൾ അതിവേഗം തീരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കുന്നുംപുറം ജംഗ്ഷൻ കഴിഞ്ഞ് നേരെ എത്തുന്നത് ചേരാനല്ലൂർ ജംഗ്ഷൻ. നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ കണ്ട പോലെ തന്നെ, അതായത് പിയർ ക്യാപ്പിന്റെ നിർമ്മാണമാണെന്ന് കണ്ടിരുന്നെങ്കിൽ ഇതാ ഇപ്പോൾ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം കഴിഞ്ഞ് ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് അതിന് മുകളിലെ പ്ലാറ്റ്ഫോം കോൺക്രീറ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ കുറച്ച് ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ഡൈവേർഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സിഗ്നൽ ഫ്രീ ആയതു ഇപ്പോൾ സിഗ്നലൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുന്നതായിരിക്കും ഉത്തമം. കാരണം ഇതിൽ വണ്ടി ഓടിച്ച് ഈ ടൂ വീലർ ഓടിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവിടെ നിന്ന് നിന്നൊക്കെ വണ്ടി കയറി വരുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുന്നത് തന്നെയായിരിക്കും അഭികാമ്യം. അപ്പോൾ നമ്മൾ ചേരാനല്ലൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് മുൻപോട്ടേക്ക് വരുമ്പോൾ അടുത്തത് ഇനി വരാപ്പുഴ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അതിന്റെ ഇരു സൈഡിലായിട്ടുള്ള ഈ സർവീസ് റോഡിന്റെ വർക്കുകളൊക്കെ അത്യാവശ്യം നടക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ട് കാണാൻ സാധിക്കും. കണ്ടില്ലേ, കുറച്ച് ഭാഗങ്ങളിലൊക്കെ ടാറിങ് വർക്കുകളൊക്കെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാ നമ്മളിപ്പോൾ വരാപ്പുഴ പാലത്തിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ് നാഷണൽ ഹൈവേ 66 പുതിയ പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇവിടെ ഇപ്പോൾ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഗർഡർ ഇൻസ്റ്റാളേഷൻ വർക്കുകൾ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ കുറേ ഭാഗങ്ങളായിട്ട് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുഴയുടെ ഭാഗത്തേക്ക് എത്തുന്തോറും ഇവിടെ ബോക്സ് ഗട്ടർ അടിച്ചിട്ടുള്ള വീതി കൂട്ടിയിട്ടാണ് ഇവിടെ പാലത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ oriental കമ്പനിയിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് 4 വരിയിലാണ് ആ ഒരു പാലം നിർമ്മിക്കുന്നത്, അതിനകത്തൊരു സർവീസ് റോഡും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അത് കൃത്യമായ വിവരം ആണോന്ന് അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അത്തരം വിവരങ്ങൾ അറിയാമെങ്കിൽ ദയവ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ.
അപ്പോൾ ആ പുഴയിലേക്ക് എത്തുന്തോറും എന്താ ഇവിടെ ഇപ്പോഴും പൈലിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് പ്ലാറ്റ്ഫോമിൻ്റെ കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം കുറച്ച് വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ അന്ന് പഴയ വീഡിയോയിൽ നോക്കിയാൽ കാണാൻ സാധിക്കും, ഇവിടെ ആ തൂണിൻ്റെ പണികൾ മാത്രം നടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് തൂണുകളാണ് പുഴയിലുള്ളത്. പഴയ പാലത്തിൻ്റെ അതേ സിസ്റ്റത്തിൽ തന്നെയാണ് പുതിയ പാലവും നിർമ്മിക്കുന്നത്. പഴയ പാലത്തിൽ നിന്നും കുറച്ച് ഉയരം കൂടിയിട്ടാണ് ഇപ്പോൾ പുതിയ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുഴഭാഗം കഴിഞ്ഞ് നമ്മൾ മുൻപോട്ട് വരുമ്പോൾ, അതായത് പറവൂർ ഭാഗത്തേക്ക് വരുമ്പോഴും അവിടെയും ലെഫ്റ്റ് സൈഡിലായിട്ട് അവിടെ ബോക്സ് ഗട്ടറിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞ് ആ കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അവിടെയും നമ്മൾ മുൻപ് പറഞ്ഞ പോലെ 4 വരിയിലായിരിക്കാൻ സാധ്യത, ഒരു സർവീസ് റോഡും കൂടി ചിലപ്പോൾ പ്രൊവൈഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ വരാപ്പുഴ പാലം കഴിഞ്ഞ് കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് അവിടെ ഒരു ഫ്ലൈ ഓവർ കാണാൻ പറ്റുന്നുണ്ട്. അത് പുത്തൻപള്ളി ഭാഗമാണ്. അവിടെ ഒരു തോട് ക്രോസിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ ആണ് ഈ പുതിയ നാഷണൽ ഹൈവേ 66 കടന്നു പോകുന്നത്. ഒരല്പം കൂടി മുൻപോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും ഒരു അണ്ടർപാസ് ഉണ്ട്. ഇത് പുത്തൻപള്ളി ജംഗ്ഷനാണ്. ഇവിടെ ഒരു അണ്ടർപാസിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പിയർ ക്യാപ്പിന്റെ നിർമ്മാണം കഴിഞ്ഞു, ഗർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുത്തൻപള്ളി ജംഗ്ഷൻ ആട്ടോ നമ്മളീ കാണുന്നത്. അപ്പോൾ പുത്തമ്പള്ളിയെ കഴിഞ്ഞ് കുറച്ചും കൂടി മുൻപോട്ട് വരുമ്പോഴും അവിടെയും റോഡിൻ്റെ ഇരു സൈഡിൽ ഷാപ്പുടി വരെയുള്ള ഭാഗങ്ങളിലൊക്കെ ഇരു സൈഡിലായിട്ടുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ മറ്റുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുമുപ്പം ജംഗ്ഷൻ, ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ കോട്ടുള്ളി ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. റൈറ്റ് സൈഡിലൂടെയാണ് പുതിയ ദേശീയപാത 66 കടന്നു പോകുന്നത്. അവിടെ ഒരു അണ്ടർപാസിന്റെ നിർമ്മാണം മുകളിലത്തെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അത് മുമ്പത്തെ വീഡിയോയിൽ കണ്ട അതേ അവസ്ഥ തന്നെയാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് തിരുമുപ്പം ക്ഷേത്രം കാണാൻ പറ്റും. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടി, അതായത് ഫ്രണ്ട് സൈഡിൽ കൂടിയാണ് ദേശീയപാത 66 കടന്നു പോകുന്നത്. അവിടെ ഇപ്പോൾ സോയിൽ ഗ്രേഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഉള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ തിരുമുപ്പ കഴിഞ്ഞ് മുൻപോട്ട് വരുമ്പോൾ അടുത്ത് കൂനമ്മാവ് ജംഗ്ഷൻ, ചിത്രകവല ഭാഗത്തേക്കാണ് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്. ഇപ്പോൾ നിലവിലുള്ള ദേശീയപാതയുടെ ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ് പുതിയ ദേശീയപാത കടന്നു പോകാൻ പോകുന്നത്. അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ റെഡ് സോയിലൊക്കെ അത്യാവശ്യം ഇപ്പം രണ്ടാമതും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റെഡ് സോയിലിൻ്റെ ലഭ്യതയിൽ വളരെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതല്ലായിരുന്നെങ്കിൽ ഒരുപാട് വർക്കുകൾ പുരോഗതി നേടിയാനെ. ഇതാ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് റെഡ് സോയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം വർക്ക് നടക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇപ്പോൾ കൂനമ്മാവ് ജംഗ്ഷൻ, ചിത്രകവല ഭാഗം, അവിടെ ഇപ്പോൾ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ നിലവിൽ ഗട്ടർ ഇൻസ്റ്റാളേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുകളിലെ പ്ലാറ്റ്ഫോമിൻ്റെ കോൺക്രീറ്റിംഗ് വർക്കുകളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കൂനമ്മാവ് ജംഗ്ഷനിൽ നിന്ന് നമ്മളിനി നേരെ ഇപ്പോൾ സർവീസ് റോഡിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. നേരെ കാവിൽനട ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, ഈ ഭാഗങ്ങളിലൊക്കെ ഈ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കുറേ സമര പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് അവരുടെ ഒരു ഓഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ മൈക്ക് എടുക്കാത്ത കാരണം എനിക്ക് അവരായിട്ട് സംസാരിക്കാനോ അവരുടെ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാനോ ഒന്നും സാധിച്ചിട്ടുണ്ടായില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ അവരായിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും കൂടി ഒന്ന് ചോദിച്ചറിയണമെന്നുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ കാവിൽനട ഭാഗത്തേക്ക് എത്തുകയാണ്. ഈ ഭാഗത്തും ഇവിടെ ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇവിടുത്തെ ടാറിങ് വർക്കുകളൊക്കെ അത്യാവശ്യം പുരോഗതി നേടിയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യത്തെ ടാറിങ് നടന്ന പ്രദേശമാണിത്, കാവിൽനട ഭാഗം. അപ്പോൾ കാവിൽനട ഭാഗം കഴിഞ്ഞ് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ അടുത്ത് കൊച്ചാൽ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും റോഡിൻ്റെ ഇരു സൈഡ്, ഇപ്പം നിലവിലുള്ള ദേശീയപാതയുടെ ഇരു സൈഡിലായിട്ടുള്ള സ്ഥലമേറ്റെടുക്കലൊക്കെ കഴിഞ്ഞ് അവിടെ സോയിൽ സബ് ഗ്രേഡിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രെയിൻ കനാലിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. സർവീസ് റോഡുകളുടെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കൊച്ചാൽ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കൊച്ചാൽ ഭാഗത്ത് നിലവിലെ ദേശീയപാതയുടെ റൈറ്റ് സൈഡിലായിട്ടൊരു അണ്ടർപാസ് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ വർക്കുകളും വളരെ നേരത്തെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോൾ ടോപ്പ് സൈഡിലുള്ള പ്ലാറ്റ്ഫോം കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്.
അടുത്തതായിട്ട് നമ്മൾ എത്താൻ പോകുന്നത് വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷനിലേക്കാണ് എത്തുന്നത്. വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷനിൽ ഒരു വെഹിക്കിൾ അണ്ടർപാസ് ഉണ്ട്. അതിൻ്റെ നിർമ്മാണമൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞു, ഗട്ടർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു, പ്ലാറ്റ്ഫോമിൻ്റെ കോൺക്രീറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവിടുന്ന് ഡൈവേർഷനാണ് കേട്ടോ. ഇവിടുന്ന് ഈ വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷനിൽ നിന്നാണ് ഈ ഹൈവേക്ക് ഡൈവേർഷൻ വരുന്നത്. നിലവിലുള്ള ദേശീയപാതയിൽ നിന്ന് മാറിയിട്ട് നേരെ ചെറിയപ്പള്ളി ഭാഗത്തേക്കാണ് ഡൈവേർഷൻ. ഇതാ അപ്പോൾ നമ്മൾ നിലവിലെ ചെറിയപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കോട്ടുവള്ളി റോഡിലേക്ക് കയറുമ്പോൾ ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പുതിയ ദേശീയപാത 66 കടന്നു പോകുന്നത്. ഇവിടെയും ഒരു വെഹിക്കിൾ അണ്ടർപാസ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അത്യാവശ്യം കഴിയാറായിട്ടുണ്ട്. ഏകദേശം പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം കഴിഞ്ഞു, ഗട്ടർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്, പ്ലാറ്റ്ഫോമിൻ്റെ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇനി ചെറിയപ്പള്ളി പാലത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതാ കരഭാഗത്തേക്കുള്ള പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണങ്ങളും ഒക്കെ പൂർത്തിയായിട്ട് ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാ കാണുന്നത് അങ്ങേക്കരയിൽ കാണുന്ന പറഞ്ഞാൽ വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷൻ നമ്മളിപ്പോൾ കവർ ചെയ്ത് വന്ന ഭാഗമാണ്. ആ എതിർവശത്തും പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പുഴയിലെ പൈലിംഗ് വർക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ 7 മാസം മുമ്പ് ചെയ്ത വീഡിയോയുടെ അതേ അവസ്ഥയിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കണം, യാതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ അന്നത്തെ വീഡിയോയിലൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ പൈലിങ്ങിന് ഹൈറ്റ് കുറവാണ്, അതുകൊണ്ട് തന്നെ താഴെ കൂടി വഞ്ചിയോ മറ്റു സൗകര്യങ്ങളോ ഒക്കെ പോകാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള കാര്യം നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തോ അതിനും പറവൂർ പാലത്തിന്റെ അതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കാൻ സാധ്യത. പറവൂർ പാലം ഇപ്പോൾ പൊളിച്ച് രണ്ടാമത് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഈ പൈലിങ്ങിന് ഹൈറ്റ് കൂട്ടേണ്ട ആവശ്യം എന്തായാലും വരാൻ സാധ്യതയുണ്ട്. ആ കരഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയപ്പള്ളി ജംഗ്ഷനിലേക്ക് എത്തുന്ന ആ ഭാഗത്തേക്ക് ഇവിടെ ഇപ്പോൾ പിയർ ക്യാപ്പിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കുറേ ഭാഗങ്ങളിലേക്ക് ഗഡർ ഇൻസ്റ്റാളേഷനും പ്ലാറ്റ്ഫോം കോൺക്രീറ്റിംഗ് ഒക്കെ അവസാനിച്ചിട്ടുണ്ട്. ഇതാ നമ്മളിത് നേരത്തെ വന്ന വഴി തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് കോട്ടുവള്ളി ഭാഗത്തേക്കും റൈറ്റ് സൈഡിലേക്ക് ചെറിയപ്പള്ളി ജംഗ്ഷനിലേക്കും പോവുകയാണ്. ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ വള്ളുവള്ളി സ്കൂൾ പടി ജംഗ്ഷനിൽ തുടങ്ങിയ ഡൈവേർഷൻ ഇവിടെയും ഡൈവേർഷൻ ചെയ്തിട്ട് നിലവിലുള്ള ദേശീയപാതയിൽ നിന്നും മാറി അല്പം മാറിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ മുമ്പൊന്നും കാണിക്കാൻ പറ്റാണ്ടിരുന്നത് വീഡിയോ ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയപ്പള്ളി ജംഗ്ഷൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടിയുള്ള ആ വഴി കൂടി സ്ഥലത്തെ കൂടിയാണ് ഇപ്പോൾ ദേശീയപാത 66 കടന്നു പോകുന്നത്. അവിടെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുകൂടാണ്ട് നാഷണൽ ഹൈവേയുടെ വർക്കുകൾക്ക് വേണ്ടിയിട്ട് അവിടെയും ഇപ്പോൾ സോയിൽ സബ് ഗ്രേഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചെറിയപ്പള്ളിയിൽ നിന്ന് മുൻപോട്ട് വരുമ്പോൾ ഇതാ ഇവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു റോഡ് ടാർ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അവിടെയും ഒരു ഫ്ലൈ ഓവർ നിർമ്മിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അവിടെ ഒരു തോട് ക്രോസിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ അത്തരം വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ അതിൻ്റെ പിയറിൻ്റെ നിർമ്മാണം മാത്രമേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഗാർഡൻ ഇൻസ്റ്റാളേഷനും പ്ലാറ്റ്ഫോം കോൺക്രീറ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ അവിടെ നിന്ന് മുൻപോട്ട് വരുമ്പോൾ അടുത്ത് നമ്മൾ കണ്ടാകർണൻവെളി എന്ന സ്ഥലത്തേക്കാണ് എത്തുന്നത്. ഇവിടെയും ഈ നിലവിലുള്ള ദേശീയപാതയുടെ ഇരു സൈഡിലുമായിട്ടുള്ള സ്ഥലം ഏറ്റെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. കുറേ ഭാഗങ്ങളിൽ ടാറിംഗ് വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അതുകൂടാണ്ട് ഡ്രെയിൻ കനാലിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഞാൻ ഇത്രയും കാലമായിട്ട് വീഡിയോ ചെയ്യുന്നതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ടാകരണം വെളിയിലായിരിക്കും മിക്കവാറും ഈ ദേശീയപാതയിലേക്ക് കയറാനും ഇറങ്ങാനുള്ളൊരു എക്സിറ്റും എൻട്രി യൂണിറ്റും ഉണ്ടാവാൻ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് വിവരമൊന്നുമല്ല, ഈ ഇത്രയും നാൾ സഞ്ചരിച്ചതിൽ കൂടി ഈ റോഡിന്റെ ഗതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അവിടെ നിന്ന് മുൻപോട്ട് വരുമ്പോൾ വഴിക്കുളങ്ങരയാണ്. വഴിക്കുളങ്ങര ഭാഗത്തും ഒരു വെഹിക്കിൾ അണ്ടർപാസ് ഉണ്ട്. അതിൻ്റെയും പിയർ ക്യാപ്പിന്റെ നിർമ്മാണം, ഗർഡർ ഇൻസ്റ്റാളേഷൻ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇവിടെ പ്ലാറ്റ്ഫോമിന്റെ കോൺക്രീറ്റിംഗ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ പിന്നീട് കാര്യമായ വർക്കുകൾ നടന്നിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ അന്ന് ലാസ്റ്റ് ചെയ്ത വീഡിയോ എങ്ങനെയാണോ അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അവിടെ ഇപ്പം സർവീസ് റോഡിന്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്, രണ്ട് സൈഡിലും കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാണ്ട് ഇതിപ്പോൾ ഇന്റർലോക്ക് ബ്രിക്ക് വെച്ചിട്ടുള്ള ലോക്കിംഗ് സിസ്റ്റം നടന്ന് അതേ അവസ്ഥയിൽ തന്നെയാണ്. അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഏകദേശം ടാറിങ് വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അത് കൂടാണ്ട് ഇപ്പോൾ ചെങ്കൽപ്പൊടിയൊക്കെ ഇഷ്ടംപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫില്ലിങ്ങും ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ 7 മാസം നീണ്ടു നിന്ന ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു വീഡിയോ ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് 7 മാസം കൊണ്ട് ഉണ്ടാകേണ്ട ഒരു പുരോഗതിയൊന്നും ഈ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചെയ്തപ്പോൾ കാണാൻ സാധിച്ചിട്ടില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിവേഗം വർക്ക് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെങ്കൽപ്പൊടിയും മറ്റുള്ള വസ്തുക്കളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതായി കാണുന്ന സർവീസ് റോഡ് എൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇതാ ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള ആ ഇറക്കത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ എൻ്റെ വീട്ടിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ പറവൂർ മുതൽ മൂത്തുകുന്നം കോട്ടപ്പുറം വരെയുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.